കഥകളി ആചാര്യൻ പൊയ്യ ശിവനാശാന്റെ ദേഹവിയോഗത്തിൽ സർവകക്ഷി യോഗം അനുശോചിച്ചു. അനുസ്മരണ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
ജീവിത വ്രതമാക്കി മാറ്റിയ, അതിനുവേണ്ടി എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായ, എല്ലാം ത്യജിക്കാൻ തയ്യാറായ അദ്ദേഹം, അദ്ദേഹത്തെ നമുക്ക് നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് സാധാരണ ഒരു ശിവരാമൻ നഷ്ടപ്പെടലല്ല, സാധാരണ ഒരു ശിവരാമനല്ല. ഒരായിരം കരുത്തുള്ള, ഇൻറ്റു ആയിരം വെച്ച് ചേർക്കാൻ കഴിയുന്ന ചൈതന്യ ധനനായ, കഥകളിയെ ജീവിത വ്രതമാക്കി മാറ്റിയ, സപര്യയാക്കി മാറ്റിയ, നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന, ശരിക്കും ഇത്തരം ഒരു പരിപാടി തൃശ്ശൂരിന്റെ സാംസ്കാരിക തലസ്ഥാനം, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം വള്ളത്തോളിന്റെ ആ മേ അവിടെയോ സാഹിത്യ അക്കാദമിയിലോ സംഗീത നാടക അക്കാദമിയിലോ നഗരഹൃദയങ്ങളിലോ വേണ്ടത്ര വാർത്താ പ്രാധാന്യം. ഇപ്പൊ നാളെ ശിവരാമന്റെ മരണത്തെ സംബന്ധിച്ച് ഏതെങ്കിലും ചില പത്രങ്ങളിൽ വാർത്ത വന്നാലായി എന്നേ ഉള്ളൂ.
പഞ്ചായത്ത് മെമ്പർ വിജീഷ് അധ്യക്ഷത വഹിച്ചു. V R Sunilkumar M L A, panchayat vice president T K Kuttan, P K Kittan, Sabu Kaitharan, Vakkachan Ambookkan, Rajesh Mohan, V S Lakshmanan, Andavan Thoppil, C R Purushothaman, K P Ramakrishnan, Sujan Pooppathi, A K Raveendran, Subramanian, C K Pradeep തുടങ്ങിയവർ പ്രസംഗിച്ചു.